നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ലഹരി വിരുദ്ധ ഞായർ ആചരിച്ചു. കത്തീഡ്രൽ വികാരി റവറൻ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. രൂപത ഡയറക്ടർ ഫാദർ റോബിൻ പാലാട്ടി, അസിസ്റ്റന്റ് വികാരി ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, യൂണിറ്റ് പ്രസിഡന്റ് ജോബി പള്ളായി, അന്തോണിക്കുട്ടി ചേതനൻ, ജോയ് മൊളരിക്കൽ എന്നിവർ തിരിതെളിയിച്ചു. ഇരിങ്ങാലക്കുട രൂപത വികാരി വിൽസൺ ഈരത്തറ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദിവ്യബലിക്ക് ശേഷം കത്തീഡ്രലിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി പ്രാർത്ഥന ചന്തക്കുന്ന് നിത്യാരാധന കേന്ദ്രം, ബിഷപ്പ് ഹൗസ് ജംഗ്ഷൻ വഴി കത്തീഡ്രൽ ദേവാലയത്തിൽ സമാപിച്ചു.
ഡെൽഫിനച്ച, മദ്യവിരുദ്ധ സമിതിയുടെ രൂപതാതലത്തിലുള്ള ഔദ്യോഗിക ഭാരവാഹികളെ, അംഗങ്ങളെ, നമ്മുടെ ഇടവകയുടെ മദ്യവിരുദ്ധ സമിതിയുടെ പ്രസിഡന്റായിരിക്കുന്ന മിസ്റ്റർ ജോബി, മറ്റ് ഭാരവാഹികളെ, ഇന്ന് ലോക മദ്യവിരുദ്ധ ദിനം എന്നുള്ള നിലയിൽ നടത്തുന്ന എല്ലാ പ്രാർത്ഥന നിർഭരമായിട്ടുള്ള ശുശ്രൂഷ ആ ജനത്തിന് വലിയ ശക്തി സ്വർഗത്തിൽ നിന്നും നൽകാൻ കാരണമാകും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. ലോകത്തിൽ, നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന എല്ലാ തിന്മകളുടെയും നല്ലൊരു ശതമാനം കാരണമായിട്ട് നാം ചൂണ്ടിക്കാണിക്കുന്നത് മദ്യ ആസക്തിയും മദ്യ ലഹരിയും അതുമൂലമുണ്ടാകുന്ന വിപത്തുകളുമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങൾ, കൊച്ചുകുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഈ ഡ്രഗ്സിന് അടിമകളാകുന്നുണ്ട് എന്നുള്ള കാര്യം നാം കണ്ണു തുറന്ന് ബോധപൂർവം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഒരിക്കലും മദ്യപിക്കുകയില്ലെന്നും പുകവലിക്കുകയില്ലെന്നും പാൻ മസാല ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയില്ലെന്നും അവയുടെ ഉൽപാദനം, വിതരണം, ഉപയോഗം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും വിപത്തായ എല്ലാ ദുശീലങ്ങളെയും ഒഴിവാക്കുവാൻ എന്നാൽ ആവോളം പ്രയത്നിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ, ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ പതിപ്പിച്ചർപ്പിക്കണമേ.
മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമഷം അലര.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണന സമരം പത്തുനാൾ പിന്നിട്ടു. കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ മാർച്ച് പതിനഞ്ചിന് ആരംഭിച്ച കല്ലേറ്റുങ്കര വികസന സമരം പത്ത് നാൾ പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി സമരാഗ്നി ജ്വലനവും നടത്തി. താഴേക്കാട് സെന്ററിൽ നടന്ന സമര പരിപാടികൾ ഉണ്ണികൃഷ്ണൻ പുതുവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സോമൻ ശാരദാലയം അധ്യക്ഷത വഹിച്ചു. കൊച്ചുമോൻ ഇടയപ്പുറത്ത്, ഷാജി കുന്തിലി, Paul Thekkethala, Sebastian Panjikkaran, Paulson Punnelipparambil, K P Kurian, Sasi Saradalayam, Biju Kodiyan, Andu Punnelipparambil, Davis Kannamkunni, Davis Edappally, K K Roby, P L Jose തുടങ്ങിയവർ പങ്കെടുത്തു. കെ എഫ് ജോസ് സ്വാഗതം പറഞ്ഞു. വർഗീസ് പന്തലൂക്കാരൻ സമര സന്ദേശം നൽകി.
ഈ മണ്ണിലേക്ക് പത്താം ദിവസം കടന്നു വന്നത് ഇവിടുത്തെ നാട്ടുകാരെ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ഈ അടച്ചു പൂട്ടൽ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നിരന്തരം വർഷങ്ങളായിട്ട് നമ്മൾ നൂറ്റിയഞ്ച് വർഷമായിട്ടും നമ്മളുടെ റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ നടന്ന റെയിൽവേ സ്റ്റേഷൻ മാറി മാറി വന്നിരുന്ന നമ്മുടെ എം പിമാരും മറ്റുള്ളവരും മന്ത്രിമാരും അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നിട്ടും നമ്മുടെ റെയിൽവേ സ്റ്റേഷനോട് അവഗണനയാണ്. നമ്മൾ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നോക്കൂ, ചാലക്കുടിയും തൃശ്ശൂരൊക്കെ നോക്കൂ, അത് അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനെ വലിയ രീതിയിൽ കൊണ്ടുപോയി നമ്മളുടെ റെയിൽവേ സ്റ്റേഷനെ അവഗണനയിലെ വക്കത്തെത്തിച്ചിരിക്കുകയാണ്. അതിനോടുള്ള പ്രതിഷേധമാണ് നമ്മൾ പത്താം ദിവസമായി ഇന്നത്തെ ഈ സ- സമരജ്വാല ആ, മാർച്ച് പതിനഞ്ചാം തീയതി കല്ലേറ്റുങ്കലിൽ ആരംഭിച്ച് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള ആ, വാർഡിന്റെ ആ, വാർഡ് പ്ര- പ്രദേശങ്ങളിലും നമ്മളുടെ ഈ പ്രവർത്തനം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഈ സമരജ്വാല നിങ്ങൾ അറിയേണ്ട കുറേ കാര്യമുണ്ട്. നമ്മുടെ താഴെക്കാട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ പഴയ പണ്ട് കാലങ്ങളിൽ, ഞാൻ ഓർമ്മ വയ്ക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഇവിടെ നിന്ന് ബോംബെ ട്രെയിനിൽ കയറിപ്പോയി, ബോംബെ ട്രെയിനിൽ നിന്നും ഗൾഫ് നാടുകളിലേക്ക് പോയി ഈ മണിമന്ദിരങ്ങൾ ഉണർന്നത് ഇവിടുത്തെ നമ്മുടെ നാട്ടുകാരുടെ പ്രയത്നം കൊണ്ടാണ്. അന്ന് നമ്മുടെ ബോംബെ ട്രെയിനിൽ പോയിരുന്നാൽ ഇങ്ങനത്തെ ഓരോ ബിൽഡിംഗ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ ആളുകൾ ഗൾഫിൽ പോയി നല്ല രീതിയിലുള്ള സം- സമ്പാദ്യങ്ങളുണ്ടാക്കി നമ്മളുടെ വികസനങ്ങൾ ഇവിടെ നല്ല രീതിയിൽ നടന്നത്. ആ വികസനത്തിന്റെ ഭാഗമാണ് നമ്മൾ ഈ ഈ പ്രദേശം ഇവിടെ ഓട്ടോറിക്ഷക്കാർ, ഇവിടെയുള്ള മറ്റുള്ള തൊഴിലാളികളൊക്കെ ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളെ കല്ലേറ്റിങ്കര റെയിൽവേ സ്റ്റേഷൻ നിർത്തൽ ചെയ്താൽ നമ്മുടെ അവിടെ ഏഹ്, ഇതിനോടനുബന്ധിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ കടക്കാർ, അതുപോലെ ഹോട്ടൽ ജീവനക്കാർ, ഇതിനെല്ലാവരുടെ ഈ കല്ലേറ്റിങ്കര തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ഈ പോ- ഈ വക പോക്ക്. അപ്പോൾ ഈ അവഗണനയ്ക്കെതിരെ ശക്തമായി നിങ്ങളെ താഴെക്കാട്ടുകാരുടെയും ഈ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും നിങ്ങളെ ചേർത്ത് നിർത്തുന്നതിനും നമ്മളെ ഈ ഈ സ- സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന
കാറളം പഞ്ചായത്തിലെ നന്ദി പരിസരത്ത് മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തല ശുചിത്വ സഭയും ശുചിത്വ റാലിയും മെഗാ ക്ലീനിങ്ങും നടത്തി. പ്രസിഡന്റ് ബിന്ദു പ്രദീപ് നേതൃത്വം വഹിച്ചു. Vice president Sunil Malanthra, standing committee ചെയർമാൻമാർ, മറ്റ് മെമ്പർമാർ, ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, ഘടക സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. റാലിയെ തുടർന്ന് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരള വനം വകുപ്പ് ചാലക്കുടി ഡിവിഷന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ കുരുവിക്കൊരു കൂട് പദ്ധതിക്ക് തുടക്കമായി. വേനൽക്കാലത്ത് പക്ഷികൾക്ക് ദാഹജലം നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഇരിങ്ങാലക്കുട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക പി എ അസീന ഉദ്ഘാടനം ചെയ്തു. A E O doctor M C Nisha മുഖ്യാതിഥിയായി. B P C K R Sathyapalan ആശംസകൾ അറിയിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ബി ആർ സി സ്റ്റാഫ് എന്നിവർ പങ്കെടുത്തു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ശോഭൻ ബാബു സ്വാഗതവും അധ്യാപിക ലുബ്ന കെ നാസർ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.